ഇവിടെ I O സിയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ ഞങ്ങൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം സൈറൻ മുഴങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഇൻഫോം ചെയ്തു. അപകടം ഉണ്ടായി, മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ തന്നെ നമ്മളവിടെ ആളുകളെ ഒഴിപ്പിച്ച് അവരെ നമ്മുടെ യു കെ എഫ് കോളേജിലേക്ക് കൊണ്ടുവരികയും ചെയ്തു.
വെള്ളം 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 ഉണ്ടോ? വെള്ളം വെള്ളം വെള്ളം.
ആളുകളെല്ലാം കൂടെ ഓടിക്കൂടെ ഉള്ളൂ ഇവിടെ യഥാർത്ഥത്തിൽ എന്തെങ്കിലും സംഭവിച്ചെന്നും പറഞ്ഞു.
തല തിരിക്കണം, തല തിരിക്കണം, തല തിരിക്കേ. ചേർത്ത് നിർത്തിട്ട് സ്പൈൻ ബോഡി എടുക്കണം. ആ കേറ്റി കേറ്റി, മറ്റേ നമ്പർ കേറ്റി കേറ്റി. രണ്ടുപേരും കയറി, രണ്ടുപേരും കയറി. ഇതാരാ കൂടെ പോന്നേരെ വരാൻ? ഇതിന്റെ കൂടെ ആരെങ്കിലും പോണം.
ആരും രണ്ടുപേരും കേറ്. ഇവിടെ ഇവിടുത്തെ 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 ആരെങ്കിലും രണ്ടുപേരും കയറി, ഇവിടുത്തെ ആരെങ്കിലും രണ്ടുപേരും കയറി വണ്ടിക്കകത്ത്.
വണ്ടിയുള്ള രണ്ടുപേരും കയറാൻ പറ.
നമസ്കാരം. ശാന്തിനി, കല്ലുവാതുക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇവിടെ I O സിയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ ഞങ്ങൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം സൈറൻ മുഴങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഇൻഫോം ചെയ്തു. ഞങ്ങൾ പ്രസിഡന്റ്, ഞാനും അതുപോലെ തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, വാർഡ് മെമ്പറുമായ രണ്ട് വാർഡ് മെമ്പർ, പിന്നെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി, പിന്നെ പഞ്ചായത്തിൻ്റെ കുറേ ഉദ്യോഗസ്ഥരെല്ലാവരും കൂടെ ഓടി ഇവിടെ വന്നു. വന്നപ്പോഴാണ് അറിയുന്നത് എന്താണെന്നുള്ളത്. പക്ഷേ കുറച്ച് പേരൊക്കെ കുറച്ച് പേർക്ക് ചെറിയ രീതിയിലുള്ള അപകടം ഉണ്ടായി. മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ തന്നെ നമ്മളവിടെ ആളുകളെ ഒഴിപ്പിച്ച് അവരെ നമ്മുടെ യു കെ എഫ് കോളേജിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പിന്നെ ബാക്കിയുള്ള പ്രാഥമിക രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇപ്പോൾ അവർ സുഖമായിട്ടിരിക്കുന്നുണ്ട്. കുറേ പേരെ പേടിച്ചവരാണ്, കുറച്ച് പേര് പേടിച്ചവരാണ്. അവരൊക്കെ ആ ഒരു ആദ്യത്തെ ആ ഷോക്കിൽ നിന്ന് മാറാൻ കുറച്ച് നേരം എടുക്കും. ആ രീതിയിൽ നിൽക്കുവാണ്.
എൻ്റെ പേര് അജിത്. ഞാൻ കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയാണ്. ഇത് നമ്മുടെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു മോക്ക് ഡ്രില്ലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പാരിപ്പള്ളി I O C ക്യാമ്പിൽ പിന്നെ പ്ലാന്റിൽ ഉണ്ടായ ഒരു അപകടം, അവിടുന്ന് പിന്നെ അപകടം പറ്റിയവരെ പുറത്തേക്ക് കൊണ്ടുവന്നതും പിന്നെ ആ പ്രദേശത്തുള്ള ആൾക്കാരെ ഇവാക്വേറ്റ് ചെയ്യുന്നതും പിന്നെ ഇവിടെ ഒരു ക്യാമ്പ് സജ്ജീകരിച്ചു നമ്മുടെ യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം നിലവിൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നടന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. മോക്ക് ഡ്രില്ലിൻ്റെ ഭാഗമായിട്ട് വളരെ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വകുപ്പും കൂടെ ചേർന്നിട്ട് ആണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജില്ലാ അതോറിറ്റിയിൽ നിന്നും ഇപ്പം തഹസിൽദാർ ഉണ്ടായിരുന്നു, താലൂക്ക് ഓഫീസിലെ ജീവനക്കാർ, ഇപ്പം ഡെപ്യൂട്ടി കളക്ടർ വന്ന് കണ്ടു. പിന്നെ incident commanders, deputy incident commander, Mukhathala ബ്ലോക്കിലെ സെക്രട്ടറി അവരുണ്ടായിരുന്നു. പിന്നെ പിന്നെ പഞ്ചായത്ത് വില്ലേജിലെ സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു.
പേര് Rajendran, designation V two B O S. ഞാൻ ഒരു അമച്ചർ റേഡിയോ ഓപ്പറേറ്ററാണ്. കൊല്ലം അമച്ചർ റേഡിയോയുടെ അമച്ചർ റേഡിയോ ഓപ്പറേറ്ററാണ്. ഞങ്ങളൊരു കമ്മ്യൂണിക്കേ എമർജൻസി കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ റവന്യൂവിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നതാണ്. ഞങ്ങളുടെ കൺട്രോൾ റൂം കളക്ട്രേറ്റിലാണ്. കളക്ട്രേറ്റിലും നമ്മളുടെ ഇപ്പോൾ ഈ I O സിയും ഇവിടെ ഈ ക്യാമ്പും മെഡിക്കൽ കോളേജുമായിട്ട് ഞങ്ങൾ ആറ് ഹാംസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നടക്കുന്ന സംഭവങ്ങളെ കളക്ടറെ അറിയിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ദൗത്യം. കളക്ടറും തഹസീൽദാരുമായിട്ട് നമ്മളുടെ വയർലെസ് വഴി ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ ഒരു എമർജൻസി കമ്മ്യൂണിക്കേഷനിൽ ടെലിഫോൺ അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷനിൽ ഇല്ലാതെ വരുമ്പോൾ കളക്ടർക്ക് എങ്ങനെ അവരുടെ സബോർഡിനേറ്റുമായിട്ട് സംസാരിക്കാൻ പറ്റും എന്നുള്ളൊരു ഡെമോ ആയിരുന്നു. അത് സക്സസ് ആയിട്ട് നടന്നു. ഇത് Bravo Whiskey Kilo Ranjith, Wilfred, Sreeraj, Bravo Whiskey
November Quebec Bravo.
Sreeraj, V three Foxtrot Papa Golf.
അല്ല, നമ്മൾ എപ്പോഴും തയ്യാറെടുപ്പോടുകൂടി നിൽക്കണം എന്നുള്ള ഒരു മെസ്സേജാണ് ഇന്ന് കൺവേ ചെയ്തിരിക്കുന്നത്. കാര്യം ഡിസാസ്റ്റർ എന്ന് വേണേൽ ഉണ്ടാവാം, എപ്പോൾ വേണേൽ ഉണ്ടാവാം. പക്ഷേ നമ്മളതിനെല്ലാം തയ്യാറാണോ എന്നുള്ളൊരു ഒരു ചെക്കിംഗ് മെക്കാനിസമാണ് ശരിക്കും പറഞ്ഞാൽ ഇത് നടന്നത്. അപ്പോൾ ഇതിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ചിലപ്പോൾ കറണ്ട് പോയിട്ട് നമുക്ക് മൊബൈൽ ഫോണുകൾ അവൈലബിൾ അല്ലാതെ ടവറുകൾ പോയിട്ട് അത് ഓഫ് ചെയ്യേണ്ടി വന്നേക്കാം, ഗ്യാസ് ലീക്ക് പോലുള്ള സിറ്റുവേഷൻസിൽ. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഇതൊന്നുമില്ലാതെ നമുക്കത് മറികടന്ന് ഓപ്പറേറ്റ് ചെയ്യാനും പറ്റും, ഇതിന് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ പറ്റും. ഞങ്ങളൊക്കെ അമച്വർ റേഡിയോ ഓപ്പറേറ്റേഴ്സാണ്. ഞങ്ങളൊക്കെ പല തലങ്ങളിൽ നിന്ന് വരുന്നവരാണ്. ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല അതർവൈസ്. പക്ഷേ നമ്മളെല്ലാം വോളണ്ടിയേഴ്സായിട്ട് ഇതിൻ്റെ ഒത്ത് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ്റെ കൂടെ പ്രവർത്തിക്കും. അങ്ങനെയുള്ളൊരു കൂട്ടായ്മയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വളരെ ഗംഭീരമായ സക്സസ് ആണെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാര്യം ആവശ്യത്തിനുള്ള മെസ്സേജുകൾ നമ്മൾ ഡിസ്ട്രിക്ട് കളക്ടറുമായിട്ടും എല്ലാം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്കും ഇതൊരു എക്സ്പീരിയൻസ് ആണ്. അതെ, ആ പിന്നെ ഈ ഇദ്ദേഹമൊക്കെ പഴയ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളുകളാണ്.
ഇന്ന് നടന്നതെന്ന് വെച്ചാൽ ഇന്ന് നടന്നതെന്ന് വെച്ചാൽ I O സിയിൽ നമ്മളുടെ പാരിപ്പള്ളി പ്ലാന്റിൽ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം എന്ന് റവന്യൂ അധികാരികളും പോലീസും എമർജൻസി കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ഹാം റേഡിയോ ഓപ്പറേറ്റേഴ്സ്, പിന്നെ ഫയർ ഫോഴ്സ്, ഇവരെല്ലാം കൂടെ നിർത്തി പബ്ലിക്കിനെയും കൂടെ നിർത്തിക്കൊണ്ട് ഒരു ഡെമോ ആണ്, ഡെമോ എന്നല്ല പറയുന്നത്, ഒരു മോക്ക് ഡ്രിൽ ആണ് നടന്നത്.
പിന്നെ അതുപോലെ തന്നെ.
ശരിക്കും ഇങ്ങനെ സംഭവിച്ചാൽ, ഒരു ലീക്ക് സംഭവിച്ചാൽ എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു മോക്ക് ഡ്രില്ലാണ് ഇന്ന് അവിടെ നടന്നത്. അതിൽ ഞങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷനാണ് ഇപ്പോൾ ഉണ്ടായത്.